ഹലോ നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഫാഷൻ ഫ്രൂട്ട്സ് കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. നമ്മളെ ഫാമിനോട് ചേർന്നിട്ട് ഒരു അറുപത് സെൻറ്റിൽ പാഷൻ ഫ്രൂട്ട് കൃഷി ഉണ്ടായിരുന്നു. അതിന് കഴിഞ്ഞ മഴക്കാലം വളരെ ശക്തമായതുകൊണ്ട് വെള്ളം കയറുകയും അതിലൊരുപാട് തൈകൾ നശിച്ചു പോവുകയും ചെയ്തു. അതിൽ തന്നെ കുറേ വള്ളി ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് അതിൽ നാശമായിപ്പോയ വള്ളികൾ മാറ്റുക, പുതിയ തൈകൾ നടുക എന്നൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വിശ്വാസം ചെയ്തുകൊണ്ടിരിക്കുന്നത് വള്ളി നടാൻ വേണ്ടിയുള്ള തടം റെഡിയാക്കാൻ കേട്ടോ. വിശ്വന്റെ കയ്യിൽ നമ്മൾ ഇരുപത് രൂപ തോതിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച വയലറ്റ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണുള്ളത്. ഇത് മണ്ണിൽ മണ്ണ് നല്ലോണം ഇളക്കി അതിൽ മണ്ണിൽ വെച്ച് നല്ലോണം അമർത്തി ചുറ്റും വെള്ളം കയറാത്ത വിധത്തിൽ മണ്ണ് തടം. ചെറിയ സൈസിൽ പച്ച കളറാണെങ്കിലും പഴുത്ത് പാകമാവുന്ന സമയത്ത് വയലറ്റ് കളറിലേക്ക് മാറുന്ന ഒരു ഇനമാണ് വയലറ്റ് കേട്ടോ. സാധാരണ നമ്മൾ മഞ്ഞയും വയലറ്റ് വയലറ്റുമാണ് കൃഷി ചെയ്യാറ്. അതിലിപ്പോൾ നമുക്കിപ്പോൾ ചെയ്യുന്നത് പിന്നെ വയലറ്റാണ്. കാരണം മാർക്കറ്റിൽ അത്യാവശ്യം ഡിമാൻഡ് ഉള്ളതും വയലറ്റാണ്. നമ്മൾ കാ തോട്ടത്തിന് ചുറ്റും മൃഗശല്യങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ആ കാട്ടാടും കാട്ടുവാന്നൊക്കെയാണ്. അപ്പം ഈ കാട്ടുവാട് കയറി ഈ നട്ട തൈകൾ കടിച്ചു തിന്നാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഇനി അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഈ ചുറ്റും ഒരു നെറ്റ് കെട്ടലാണ് കേട്ടോ. നമ്മൾ മീൻ മീൻ പിടിക്കുന്ന വലയുണ്ടല്ലോ, അത് കെട്ടലാണ്. അപ്പം ഇനി അടുത്ത പണി അതിൽ നീങ്ങാം. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.